പ്രിയങ്കയുടെ ലീഡ് 45,830 ഉയർന്നിരിക്കുന്നു. 45,000 കടന്നിരിക്കുന്നു. 9-2 ആവുമ്പോഴേക്കും.
Palakkad 1300 വോട്ടുകളുടെ ലീഡാണ് BJP സ്ഥാനാർത്ഥിക്കുള്ളത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെയുള്ള ലീഡ് BJPക്ക് മണ്ഡലത്തിൽ നിലനിർത്താൻ സാധിക്കുന്നില്ല.
ഈ മനോഹരമായൊരു കാര്യം പ്രേക്ഷകരെ സംബന്ധിച്ച് ഈ പറയുന്ന ലീഡ് പറയുമ്പോൾ പോലുവേ നമ്മൾ ഇതിനകത്ത് കൃത്യമായി പഠിച്ചതുകൊണ്ട് ഈ ലീഡ് ഒരു സൂചനയല്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നുണ്ട്.
ആ ആ ആ ആ അതെ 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 ആ അതെ അതെ, അത് പറയാൻ പറ്റില്ല.
അല്ലെങ്കിൽ എന്താ പറ്റുക, 1300 ലീഡ് 1300 ലീഡ് എന്ന് പറയുന്നു.
അല്ലല്ല,
7 റൗണ്ട് വരെ കാത്തിരിക്കണം. ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. 7 റൗണ്ടുകൾ വരെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ Palakkad കാത്തിരിക്കണം, എഴുന്നേൽക്കരുത്.
അല്ല ഉണ്ണി സാറേ, 7 റൗണ്ട് കഴിയുമ്പോൾ എത്ര ലീഡ് വേണ്ടത്?
Chelakkara യുടെ കാര്യത്തിൽ തീരുമാനമായി.
അല്ല
7 റൗണ്ട് കഴിയുമ്പോൾ 7 റൗണ്ട് കഴിയുമ്പോൾ BJPക്ക് ജയിക്കാനോ?
ഉണ്ണി സാറേ, ആ
7 റൗണ്ട് കഴിയുമ്പോൾ 6000 വോട്ടിന്റെ ലീഡ് വേണം.
ഇപ്പൊ എത്ര റൗണ്ട് കഴിഞ്ഞു?
ഇപ്പോൾ രണ്ടാമത്തെ റൗണ്ട്
രണ്ടാമത്തെ റൗണ്ട് എണ്ണുന്നു.
രണ്ടാമത്തെ റൗണ്ട് എണ്ണി ഇപ്പൊ 1300 ലീഡില്ലേ?
1300 ലീഡ് ആ വരുന്നു, അത് കാത്തിരിക്കാം.
ആ ബാക്കി ലീഡ് കൂടെ വരട്ടെ.
നോക്കൂ, ഉണ്ണി ബാലകൃഷ്ണൻ ഒരിക്കൽ കൂടി പറയുന്നു, Chelakkara യിൽ 2016-ൽ u r Pradeep നേടിയ വോട്ടിനേക്കാൾ കൂടുതലാണ് ഇപ്പോൾ
അതെ, ഇപ്പൊ Unni sir പറയുന്നതായിട്ടുണ്ടെങ്കിൽ c Krishnakumar തോറ്റ ലക്ഷണം.
ഏതാ?
Chelakkara യിൽ 2016-ൽ
ആ
അല്ല, ഇത് പ്രതീക്ഷിച്ചതാണ്. ലീഡ് ഇപ്പോൾ BJPക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
10,200 വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയതിനേക്കാൾ കൂടുതലാണ് ഇപ്പോൾ u r പ്രദീപിന്റെ വോട്ട്.
അല്ല, കുറയല്ലേ ഇത്?
അങ്ങനെ കൂടുന്നത്? ഹേ, ആര് പറഞ്ഞു കൂടുകയാണ്?
100 കുറഞ്ഞില്ലേ?
അതേത് കണക്കാ?
ഓരോ സ്ഥലങ്ങളിലും കൂടുകയാണ്.
150 വോട്ട് കൂടി, 150.
എത്ര കൂടി? കൂടി.
ആ
ആ, അപ്പൊ 10,000-ന് മുകളിൽ പോകും.
നോക്കാം.
ആ, അതാണ് അതാണ്, അത്രേ ഉള്ളൂ.
അത് വേറെ കണക്കാ, നേരത്തെ പറഞ്ഞ കണക്കല്ല, അത് വേറെ കണക്കാ.
അതാണ്. അതുപോലെ എന്തൊക്കെയാ, അത് വേറെ കണക്കാ.
ആ
ഇഞ്ചോടിഞ്ച് പൊരിഞ്ഞ പോരാട്ടം, പ്രവചനാതീതം.
അതെ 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 അതെ.
അതാണ് Chelakkara യിൽ സംഭവിക്കുന്നത്. Chelakkara യുടെ രാഷ്ട്രീയമാണ് നമ്മൾ നേരിട്ട് പോയി പൾസറിഞ്ഞതല്ലേ. അവിടെ രാധേട്ടൻ എന്നാണ് അവർ പറയുക, പ്രദീപിനെ പോലും രാധേട്ടൻ എന്നാണ് വിളിക്കുക. പക്ഷേ എങ്കിൽ പോലും ആ മണ്ഡലം ചുവന്നു തന്നെ ഇരിക്കും.
അല്ല, പക്ഷെ ഞാൻ ഈ ഈ ഈ ഈ ഈ ഈ പറയുന്ന ഇപ്പോൾ എണ്ണിക്കൊണ്ടിരിക്കുന്ന മണ്ഡലത്തിൽ സ്വാധീനം ആർക്കാണ്? ഇടതുപക്ഷത്തിനാണോ UDFിനാണോ?
ആ, Chelakkara യിൽ ഇടതുപക്ഷത്തിനാണ്
Chelakkara യിൽ LDF
ഇടതുപക്ഷത്തിനാണ്.
രണ്ടും മെച്ചപ്പെടുത്തി.
അവിടെ രണ്ടിടത്തും ഇടതുപക്ഷത്തിനാണ്. അതെ, അവിടെ 150 വോട്ടിന്റെ വർധനയല്ലേ ഉള്ളൂ.
അതെ.
അത് പോരാ, ഇനി വരാനിരിക്കുന്ന UDF മണ്ഡലങ്ങളുണ്ടെന്നേ.
ആ, അല്ലല്ല, 103 അല്ല സാറേ, 103 പറഞ്ഞത്
ഉണ്ടെന്ന്
രണ്ട്
കഴിഞ്ഞ തവണത്തെ
150 ഉള്ളൂ.
പഞ്ചായത്ത്.
അത്
അപേക്ഷിച്ച്.
150
ആ ആ
അരുൺ സാറേ, അത് Chelakkara യിൽ മാത്രം.
150.
ആ
ഇത് Palakkad േക്ക് വരുമ്പോ അതങ്ങനെയല്ല.
ആ അതെ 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 അതെ.
ഇത് പോരെ, ഇത് മതി.
നോക്കൂ,
അല്ല, അങ്ങനെയാണ് കണക്ക്, അങ്ങനെയാ
അങ്ങനെയാണ് അങ്ങനെയാണ്
അല്ലല്ല,
അങ്ങനെയാ കണക്ക്.
അങ്ങനെയാണ്.
നമ്മളാ.
ഉണ്ണി ബാലകൃഷ്ണൻ അപകടമുണ്ട്.